Hello guys and welcome back to Best Car Picks. നമ്മൾ പുതിയ skoda Kylaq കണ്ടു, അതിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഡീറ്റെയിൽഡ് പ്രൈസ് ലിസ്റ്റ് കണ്ടു, അങ്ങനെ എല്ലാ കാര്യങ്ങളും കണ്ടു. പക്ഷേ എന്നാൽ ഇനി ബാക്കിയുള്ളത് കമ്പാരിസൺസ് ആണ്. സോ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന skoda കൈലാക്കിൻ്റെയും അതുപോലെ നമ്മുടെ kia സോണറ്റിൻ്റെയും ഒരു കമ്പാരിസൺ ആണ്. കമ്പാരിസൺ എന്ന് പറയുമ്പോൾ സോണറ്റും അതുപോലെ കൈലാക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയ അതിൻ്റേതായ പോയിന്റ്സ് ആണ് പറയാൻ പോകുന്നത്. അതിലാദ്യം തന്നെ നമുക്ക് Kylaq എന്ന് സ്റ്റാർട്ട് ചെയ്യാം, കാരണം പുതിയ വണ്ടിയാണ്. Kylaq സോണറ്റിന് മുകളിൽ എടുക്കാനുള്ള അഡീഷണൽ പോയിന്റ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. അതിലിപ്പം ആദ്യം തന്നെ നമുക്ക് പറയാനാണെങ്കിൽ ഡയമെൻഷൻസ് ആണുള്ളത്. ഡയമെൻഷൻസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ രണ്ട് വണ്ടികളും സബ് 4 മീറ്റർ ആയതുകൊണ്ട് തന്നെ ലെങ്ത് ആക്ച്വലി സെയിം ആണ്. ചില വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാറുണ്ട്, 1-2 മില്ലിമീറ്റേഴ്സ് ഒക്കെ. പക്ഷേ അവിടെ രണ്ട് വണ്ടികളും 3995 മില്ലിമീറ്റേഴ്സ് തന്നെയാണ് ലെങ്ത് വരുന്നത്. വിട്ടിൽ ചെറിയ വ്യത്യാസമുണ്ട്. സോണറ്റ് 7 മില്ലിമീറ്റേഴ്സ് കൂടുതലാണ്, ഹൈറ്റും സോണറ്റിന് 23 മില്ലിമീറ്റേഴ്സ് കൂടുതലാണ്. പക്ഷേ വീൽ ബേസിലേക്ക് വരുമ്പോഴേക്കും കാര്യങ്ങളെല്ലാം നല്ല വ്യത്യാസമുണ്ട്. സോണറ്റിന് 2500 mm ഉള്ളൂ. പക്ഷേ അതേസമയം കൈലാക്കിലേക്ക് വരുമ്പോഴേക്കും 2566 മില്ലിമീറ്റേഴ്സാണ് വരുന്നത്. ഈ സെഗ്മെൻറ്റിൽ അത്യാവശ്യം വീൽ ബേസ് കൂടിയൊരു വണ്ടി തന്നെയാണ് Kylaq. ഇതിൻ്റെ മുകളിലാകപ്പാടെ XUV 3xo മാത്രമേ വരുന്നുള്ളൂ. ഏതായാലും ഇതാണ് ഡയമെൻഷൻസിൻ്റെ കേസ്. ഇനി അടുത്തതായി നമ്മൾ ബാക്കി ഫീച്ചേഴ്സിൻ്റെ കേസൊക്കെ എടുക്കുകയാണെങ്കിൽ, അതായത് കൈലാക്കിൽ എന്തൊക്കെ ഫീച്ചേഴ്സാണ് സോണറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അഡീഷണൽ ഉള്ളത് എന്ന് നമുക്ക് നോക്കാം. അതിൽ എക്സ്റ്റീരിയർ എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ട് മേജർ വ്യത്യാസങ്ങളാണ് വരുന്നത്. ഒന്ന്, കൈലാക്കിൽ 17 ഇഞ്ച് അലോയ് വീൽസ് അവൈലബിൾ ആണ് എന്നുള്ളതാണ്. സോണറ്റിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് അതിനകത്ത് 16 ഇഞ്ച് മാത്രമേ വരുന്നുള്ളൂ. ഇതിനും അതുപോലെ XUV 3XOയിലാണ് ഈ സെഗ്മെൻറ്റിൽ ഇപ്പോൾ ആകെപ്പാടെ 17 ഇഞ്ച് വീൽസ് കിട്ടുന്നത്. ഇനി അടുത്ത ചേഞ്ച് വരുന്ന ബാക്കിലത്തെ ലൈറ്റ്സ് ആണ്. നമുക്ക് സോണറ്റിലും കംപ്ലീറ്റ്ലി LED tail lamps ഒക്കെ അവൈലബിൾ ആണ്. പക്ഷേ കൈലാക്കിലേക്ക് വരുമ്പോഴേക്കും റിവേഴ്സ് ലൈറ്റ് വരെ LED ആണ്. അതുപോലെ ബാക്കിലത്തെ ഇൻഡിക്കേറ്റേഴ്സ് ഒബ്വിയസ്ലി LED ആണ്. അതാണ് ഡിഫറൻസ് ഉള്ളത്. സോണറ്റിൻ്റെ റിവേഴ്സ് ലൈറ്റ് ഒന്നും LED അല്ല. ഇനി അകത്തേക്ക് വരുമ്പോൾ മെയിൻ ഫീച്ചറാണ് സീറ്റ്സിനുള്ള ഇലക്ട്രിക് അഡ്ജസ്റ്റ്മെൻറ്റ്. അതിന് രണ്ട് സൈഡിലത്തെ സീറ്റ്സും ഇലക്ട്രിക്കലി അഡ്ജസ്റ്റബിൾ ആണ്. സോണറ്റിൽ driver side seat electrically adjustable ആണ്, പക്ഷേ അത് 4 വേ ആണ്. കൈലാക്കിൽ നമുക്ക് 6 വേ അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഇലക്ട്രിക്കലി കിട്ടുന്നത്. അതുപോലെ തന്നെ കോ ഡ്രൈവറുണ്ട്. കോ ഡ്രൈവറിന് ഇലക്ട്രിക് സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് ഈ ഒരു സെഗ്മെൻറ്റിൽ തന്നെ വേറൊരു വണ്ടിക്കും ഇല്ല. ഇനി അടുത്ത ഫീച്ചർ അത്യാവശ്യം നല്ല സ്ലിം ബെസൽസ് ഉള്ള കൈൻഡ് ഓഫ് ഫ്രെയിംലെസ് എന്ന് പറയാൻ പറ്റുന്ന ടൈപ്പ് IRVMs ആണ്. ഫ്രെയിംലെസ് അല്ലത്, പക്ഷെ എന്നാലും നമുക്ക് ആ ഒരു ടിപ്പിക്കൽ യൂറോപ്യൻ സ്റ്റൈലിലുള്ള IRVMs ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. കാണുമ്പോൾ നല്ലൊരു പ്രീമിയം ലുക്ക് ഉണ്ട്. പിന്നെ അടുത്ത ചേഞ്ച് വരുന്നത് ഈ വാഹനത്തിൻ്റെ സ്റ്റിയറിംഗ് വീലാണ്. നമുക്ക് സോണറ്റിൻ്റെ സ്റ്റിയറിംഗ് വീലിൻ്റെ ഡിസൈൻ അത്ര മോശമൊന്നുമല്ല, പക്ഷെ എന്നാലും 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നത്. അതുപോലെ തന്നെ ക്രോമിൽ വരുന്ന റോളർ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ നല്ല പ്രീമിയം ആയിട്ടുള്ളൊരു സ്റ്റിയറിംഗ് വീലാണ്. സ്കോഡയുടെ ഇന്റർനാഷണൽ മോഡൽസിലും ഈ സെയിം സ്റ്റിയറിംഗ് വീൽ തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. സോ ആ ഒരു പ്രീമിയം ടച്ച് നമുക്ക് ഇതിനകത്ത് കിട്ടും. ഇനി അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവം വരുന്നത് ഇതിൻ്റെ ബാക്കിൽ നമുക്ക് 3 അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റുകൾ അവൈലബിൾ ആണ് എന്നുള്ളതാണ്. സോണറ്റിലാകപ്പാടെ ബാക്കിൽ 2 ഹെഡ് റെസ്റ്റ് മാത്രമേ കിട്ടുന്നുള്ളൂ. ഉള്ളത് അഡ്ജസ്റ്റബിൾ ആണ്, പക്ഷേ എന്നാലും സെൻട്രൽ പാസഞ്ചറിന് ഹെഡ് റെസ്റ്റ് ഇല്ല. ഇതിൻ്റെ അകത്ത് ബാക്കിൽ 3 പേര് എത്ര കംഫർട്ടബിൾ ആണോ എന്നുള്ളത് വേറൊരു ചോദ്യമാണ്. പക്ഷേ അതല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ 3 ഹെഡ് റെസ്റ്റ് എന്തായാലും അവർ കൊടുത്തിട്ടുണ്ട്. 3 പോയിന്റ് സീറ്റ് ബെൽറ്റ്സും റിയർ AC വെന്റും അതുപോലെ റിയർ സെൻട്രൽ ആം റെസ്റ്റും ഒക്കെ സോണറ്റിൽ അവൈലബിൾ ആണ്. സോ അതിലങ്ങനെ പ്രത്യേകിച്ച് പുതിയതായിട്ടൊന്നും പറയാനില്ല. ഫീച്ചേഴ്സ് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അടുത്ത പ്ലസ് പോയിന്റ് വരുന്ന ഈ വാഹനത്തിൻ്റെ എഞ്ചിൻ ഓപ്ഷനാണ്. നമുക്കിതിനകത്ത് പറഞ്ഞു വരുമ്പം ആകപ്പാടെ ഒരൊറ്റ എഞ്ചിൻ മാത്രമേ കിട്ടുന്നുള്ളൂ. NA engine എന്നവർ കൊടുത്തിട്ടില്ല. ഉള്ളത് തന്നെ 1 ലിറ്റർ TGD അല്ലെങ്കിൽ Volkswagen TSI എന്ന് വിളിക്കുന്ന പോലെ ഒരു ഡയറക്റ്റ് ഇഞ്ചക്ഷൻ പെട്രോൾ എഞ്ചിനാണ്. നമുക്ക് 115 PS അതുപോലെ 178 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കുമാണ് ഇത് പവർ ജനറേറ്റ് ചെയ്യുന്നത്. 6 speed manual, 6 speed torque converter automatic ട്രാൻസ്മിഷൻ്റെ കൂടിയാണ് വരുന്നത്. ഇതിൽ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഈ സെഗ്മെൻറ്റിലെ വണ്ടികളിൽ ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ളൊരു വണ്ടി ഇതാണ് എന്ന് നമുക്ക് പറയാം. 10.5 സെക്കൻഡ്സ് ആണ് 0 to 100 our claim ചെയ്യുന്ന സമയം.
അതുമാത്രമല്ല, ഈ എഞ്ചിൻ കിട്ടുന്ന പ്രൈസ് പോയിന്റ് കൂടി നമ്മൾ നോക്കണം. ഇതിൻ്റെ ബേസ് മോഡൽ മുതൽ തന്നെ ഈ GDI എഞ്ചിനാണ് കിട്ടുന്നത്. ബാക്കി കമ്പനികളൊക്കെ GDI engine കൊടുക്കുന്നത് ഒന്നെങ്കിൽ ടോപ്പ് വേരിയൻറ്റിലായിരിക്കും, അല്ലെങ്കിൽ ഒരു മിഡിൽ വേരിയൻറ്റ് മുതലായിരിക്കും. ബേസിക് വേരിയൻസിൽ MPFI engines മാത്രമാണ് ഈ സെഗ്മെൻറ്റിലെ എല്ലാ SUVസോ അല്ലെങ്കിൽ ഏത് വണ്ടികളായാലും കൊടുക്കുന്നത്. സോ ആ കാര്യത്തിൽ സ്കോഡയ്ക്ക് എന്തായാലും ഒരു വലിയ എഡ്ജ് ഉണ്ട്. കാരണം ഇത്രയും പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എഞ്ചിൻ 8 ലാക്സിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസിൽ നിങ്ങൾക്ക് ഈ സെഗ്മെൻറ്റിൽ വേറൊരു വണ്ടിയിലും കിട്ടുന്നില്ല. സോണറ്റിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ 1.2 NA എഞ്ചിനാണ് ആ ഒരു പ്രൈസ് പോയിന്റ് അവർ കൊടുക്കുന്നത്. അതിലേക്ക് നമുക്ക് വരാം ഡീറ്റെയിൽ ആയിട്ട്. ഇനി ഈ വാഹനത്തിന്റെ അടുത്ത plus point rear seat space ആണ്. പ്രീ ഫേസ് ലിഫ്റ്റ് സോണറ്റ് ഭയങ്കര ക്രാംഡ് ആയിരുന്നു. ഫേസ് ലിഫ്റ്റ് വന്നപ്പോഴേക്കും അവർ സ്കൂപ്ഡ് ഔട്ട് സീറ്റ് ബാക്ക് ഒക്കെ കൊടുത്ത് കുറച്ചും കൂടെ റിയർ സീറ്റ് സ്പേസ് ഇംപ്രൂവ് ആക്കിയിട്ടുണ്ട്. പക്ഷേ എന്നാലും ഈ വാഹനത്തിന് വീൽ ബേസ് കൂടുതലായതുകൊണ്ടും കുറച്ചും കൂടെ വലിയ വാഹനത്തിന് പ്ലാറ്റ്ഫോമിൽ ബേസ് ചെയ്തിരിക്കുന്നതുകൊണ്ടും ഇന്റീരിയർ ക്യാബിൻ സ്പേസ് അവർക്ക് ഈ സെഗ്മെന്റിലെ വണ്ടികൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അത്യാവശ്യം ഡീസൻ്റ് ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. സോണറ്റ് വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ റിയർ സീറ്റ് സ്പേസ് ഈ വണ്ടിക്ക് കുറച്ചും കൂടെ കൂടുതൽ കിട്ടുന്നുണ്ട്. സീറ്റിംഗ് സ്പേസ് മാത്രമല്ല, ഈവൻ ബൂട്ട് സ്പേസ് എടുക്കുകയാണെങ്കിലും അത് നമുക്ക് കൈലാക്കിൽ തന്നെയാണ് കൂടുതൽ കിട്ടുന്നത്. 446 ലിറ്റേഴ്സിൻ്റെ ബൂട്ട് സ്പേസ് കൈലാക്കിൽ അവൈലബിൾ ആണ്. പക്ഷേ സോണറ്റിലേക്ക് വരുമ്പോഴേക്കും 385 ലിറ്റേഴ്സേ ഉള്ളൂ. നമ്മളിപ്പോൾ പറഞ്ഞു വരുമ്പം യൂസബിൾ സ്പേസിൽ ഭയങ്കരമായിട്ടുള്ള വ്യത്യാസം വരില്ലെങ്കിലും ഓൺ പേപ്പർ ഫിഗേഴ്സ് നോക്കുമ്പം ഇതിൽ തന്നെയാണ് കൂടുതൽ നിൽക്കുന്നത്. ഇനി അടുത്തൊരു പ്ലസ് പോയിന്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് ഈ വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് ഡൈനാമിക്സും അതുപോലെ ഇതിൻ്റെ പ്ലാറ്റ്ഫോം ഒക്കെയാണ്. നേരത്തെ പറഞ്ഞ പോലെ ഈ വണ്ടി എന്ന് പറയുമ്പം ഒരു ശരിക്കും പറഞ്ഞൊരു സെഡാൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് ഡിറൈവ് ചെയ്തെടുത്ത കോമ്പാക്ട് SUV ആണ് എന്ന് പറയും. പൊതുവേ സെഗ്മെന്റിലുള്ള വണ്ടികളെല്ലാം ഹാച്ച് ബാക്ക് പ്ലാറ്റ്ഫോംസിൽ ബേസ്ഡ് ആയിരിക്കും. സോണറ്റ് ആണെങ്കിൽ തന്നെ ഗ്രാൻഡ് ഐ10 പ്ലാറ്റ്ഫോം ബേസ്ഡ് ആണ്. പക്ഷേ ഈ വണ്ടി അതേസമയം നമ്മുടെ വിർട്ടസും അതുപോലെ ഈവൻ taigun ഓർ കുഷാക്കായാലും സ്ലാവിയയിലും അതൊക്കെ വരുന്ന പ്ലാറ്റ്ഫോമിൽ വരുന്ന വണ്ടി ആയതുകൊണ്ട് തന്നെ കുറച്ചുകൂടി മെച്ചുവർ ആയിട്ടുള്ള ഒരു ഡ്രൈവിംഗ് മാനേഴ്സ് ഈ വാഹനത്തിന് എന്തായാലും ഉണ്ടാകും. പിന്നെ ടിപ്പിക്കലി ജർമ്മൻ ആയതുകൊണ്ട് തന്നെ, ജർമ്മൻ മീൻസ് ഇപ്പം skoda എന്ന് പറയുമ്പോൾ ചെക്കാണ് എന്നെല്ലാവരും പറയും, I mean Czechoslovakian ബ്രാൻഡാണ് എന്നുള്ളത് എല്ലാവരും പറയാറുണ്ട്. പക്ഷേ ഇതിനകത്ത് ഉപയോഗിക്കുന്ന എല്ലാ കോമ്പണൻസും ഫോക്സ്വാഗൻ്റെ ആണ്. അതുകൊണ്ടാണ് ജർമ്മൻ ജർമ്മൻ എന്ന് പറയുന്നത്. ഞാൻ എപ്പോൾ എവിടെ ജർമ്മൻ എന്ന് പറഞ്ഞാലും അവിടെയൊക്കെ ആൾക്കാരെ തിരുത്തും. ഈ വണ്ടി, അതായത് കമ്പനി ജർമ്മൻ അല്ലെങ്കിലും ഈ വണ്ടി ജർമ്മനാണ്. ഓക്കെ, എന്തായാലും അതുകൊണ്ട് തന്നെ ഈ വാഹനം നമ്മൾ ഓടിക്കുന്ന സമയത്തൊക്കെ ആ ഒരു ടിപ്പിക്കൽ യൂറോപ്യൻ ചെറിയൊരു ഫീൽ നമുക്ക് കിട്ടും. ആൻഡ് ഈവൻ ഇതിൻ്റെ ഹാൻഡ്ലിംഗ് ആണെങ്കിൽ പോലും അതുപോലെ സ്റ്റിയറിംഗ് ഫീൽ, വണ്ടി കോർണർ ചെയ്യുന്ന സമയത്തുള്ള കൺട്രോള്, സ്ട്രേറ്റ് ലൈൻ സ്റ്റെബിലിറ്റി തുടങ്ങിയ കാര്യങ്ങളൊക്കെ എന്തായാലും സോണറ്റിനേക്കാൾ കുറച്ചുകൂടെ ബെറ്റർ ആണ്. അതാണ് ആ ഒരു കേസ് വരുന്നത്. പിന്നെ സേഫ്റ്റിയുടെ കേസ് എടുക്കുകയാണെങ്കിലും ഈ platform generally 5 star safety rated ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. ഇതിനകത്ത് വരുന്ന ഏത് വണ്ടി ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാത്തിനും 5 സ്റ്റാർ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്തായാലും കൈലാക്കിൻ്റെ സേഫ്റ്റി റേറ്റിംഗിൽ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട യാതൊരു കാര്യമില്ല. സോണറ്റിലേക്ക് വരുമ്പം ഒരു ക്രാഷ് ടെസ്റ്റ് ചെയ്തിട്ടില്ല. പിന്നെ നമ്മുടെ പുതിയ വെർണയൊക്കെ 5 സ്റ്റാർ റേറ്റഡ് ആണ്. അതുകൊണ്ട് അതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ ഒരു സോണറ്റിൽ വരുത്തി കഴിഞ്ഞാൽ വേണമെങ്കിൽ കുറച്ചും കൂടെ സേഫ്റ്റി ഇമ്പ്രൂവ് ചെയ്യാം എന്ന് മാത്രം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്ക് സോണറ്റിന് സേഫ്റ്റി റേറ്റിംഗ് എന്തായാലും അറിയില്ല. സോ അതാണ് ആ ഒരു കാര്യം. പിന്നെ ഇതിൻ്റെ സസ്പെൻഷൻ സെറ്റപ്പ് ആണെങ്കിലും skoda ടിപ്പിക്കലി കൊടുക്കുന്നതിലും കുറച്ചും കൂടെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു സസ്പെൻഷനാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കുഷാക്കൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ സാധാരണ skoda കുറച്ച് ഫേം ആയിട്ടുള്ളൊരു സെറ്റപ്പിലാണ് പോവാറ്. പക്ഷേ എന്തായാലും ഇത് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആക്കാനും ഫാമിലി യൂസിനൊക്കെ ആക്കാനും ആയിരിക്കാം ഇത്തിരി കൂടെ സോഫ്റ്റ്വെയർ സെറ്റപ്പിലേക്ക് പോയിട്ടുണ്ട്. സോണറ്റിൻ്റെ സസ്പെൻഷൻ വെച്ച് കമ്പാരിറ്റീവ്ലി ഇത്തിരി കൂടെ സ്റ്റിഫാണ്.
ഇനി അടുത്ത പ്രൈസിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റുന്ന പോലെ തന്നെ സോണറ്റിൽ 3 എഞ്ചിൻ ഓപ്ഷൻസ് ഉണ്ട്. 1.2 NA, 1 litre turbo, അതുപോലെ തന്നെ 1.5 ഡീസൽ. കൈലാക്കിൽ ആകെ ഒറ്റ എഞ്ചിനേ ഉള്ളൂ, 1 ലിറ്റർ ടർബോ, അതുപോലെ തന്നെ അതിൻ്റെ ഓട്ടോമാറ്റിക്. സോണറ്റിൽ പക്ഷേ നമുക്ക് 1 ലിറ്റർ ടർബോയിൽ IMTയും DCT ഉണ്ട്. ഡീസലാണെങ്കിലും മാനുവലും അതുപോലെ ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക്കും കിട്ടുന്നുണ്ട്. സോ ഇനി പ്രൈസ് എടുക്കുകയാണെങ്കിൽ രണ്ട് വണ്ടികളുടെയും സ്റ്റാർട്ടിംഗ് പ്രൈസ് ഓൾമോസ്റ്റ് സെയിം ആണ്. സോണറ്റ് 10,000 രൂപ കൂടുതലാണെന്നുള്ളൂ. പക്ഷേ അതിൻ്റെ അകത്ത് Kylaq ഓഫർ ചെയ്യുന്ന എഞ്ചിൻ, അതാണ് ഞാൻ പറഞ്ഞത്. സോണറ്റിൽ നമുക്ക് 1.2 NA എഞ്ചിനാണ് വരുന്നത്. ജസ്റ്റ് 83 PS പവറും 114 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കേ ഉള്ളൂ. Kylaq പക്ഷേ 110 PS power നമുക്ക് ആ ഒരു 115 PS power നമുക്ക് ആ ഒരു പ്രൈസ് പോയിന്റിൽ തന്നെ കിട്ടുന്നുണ്ട്. അതുപോലെ മാക്സിമം പ്രൈസ് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് ഓട്ടോമാറ്റിക് ടോപ്പിൻ്റെ 14.4 ലാക്സിലാണ് കൈലാക്കിൻ്റെ അവസാനിക്കുന്നത്. സോണറ്റ് പക്ഷേ നമ്മുടെ 1 litre turbo DCT automatic 14.92 lakhs വരെ പോകുന്നുണ്ട്. സോ Kylaq കുറച്ചും കൂടി ചീപ്പാണ് എന്ന് പറയും. ആൻഡ് ഫീച്ചേഴ്സും ആവശ്യത്തിന് നമുക്ക് കൈലാക്കിലുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ട പോലെ തന്നെ സോണറ്റിന് കമ്പയർ ചെയ്യുമ്പം അഡീഷണൽ ഫീച്ചേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ട്. സാധാരണ ഈ യൂറോപ്യൻ ബ്രാൻഡ്സ് അങ്ങനെ ചെയ്യാത്തതാണ്, എപ്പോഴും കൊറിയൻ ബ്രാൻഡ്സ് ആയിരിക്കും ഫീച്ചേഴ്സിൻ്റെ കാര്യത്തിലൊക്കെ ലീഡ് ചെയ്യുന്നത്. പക്ഷേ എന്തായാലും ഇവിടെ അങ്ങനെയല്ല, സോണറ്റിനും അതിൻ്റേതായിട്ടുള്ള കുറച്ച് അഡീഷണൽ ഫീച്ചേഴ്സ് ഉണ്ട്. അത് നമുക്ക് സോണറ്റിൻ്റെ കേസ് എടുക്കുമ്പോൾ അവിടെ നോക്കാം. ബട്ട് സ്റ്റിൽ ഒട്ടും ഫീച്ചേഴ്സ് ലാക്കിംഗ് ആണ് എന്ന് ഈ വാഹനത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല, ആവശ്യത്തിനുണ്ട്. സോ അതാണ് കൈലാക്കിൻ്റെയും അതുപോലെ സോണറ്റിൻ്റെയും ഫീച്ചേഴ്സും പ്രൈസ് പോയിന്റൊക്കെ വെച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഡിഫറൻസ് വരുന്നത്. ഇനി അടുത്തതായിട്ട് സോണറ്റിൽ എന്തൊക്കെയാണ് നമ്മൾ Kylaq വെച്ച് കമ്പയർ ചെയ്യുന്ന സമയത്ത് കൂടുതൽ ഓഫർ ചെയ്യാനുള്ളത് എന്ന് നോക്കാം. ഇതിലും ആദ്യം വരുന്ന ഡയമെൻഷൻസ് ആണ്. സോ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തുകൊണ്ട് ഞാൻ ഇനി പറയുന്നില്ല. പിന്നെ അടുത്ത കേസ് ഡിസൈൻ ആണ്. ഡിസൈൻ ഇപ്പം നിങ്ങൾ ടോട്ടലി സബ്ജക്റ്റീവ് ആയതുകൊണ്ട് അതിൽ ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ സോണറ്റിൻ്റെ ഡിസൈൻ ആയിരിക്കും ഇഷ്ടം, ചിലപ്പോൾ കൈലാക്കിൻ്റെ ഡിസൈൻ ആയിരിക്കും ഇഷ്ടം. ഏതായാലും നിങ്ങൾക്ക് പേഴ്സണലായിട്ട് ഏത് വണ്ടിയുടെ ഡിസൈനാണ് ഇഷ്ടം എന്നുള്ളത് തീർച്ചയായും താഴെ കമൻസിൽ പറയാം. നമുക്കപ്പോൾ നോക്കാം എങ്ങനെയാണ് അതിൻ്റെ ഒരു ഒപ്പീനിയൻ വരുന്നത് എന്നുള്ളത്. അതല്ലാതെ ഫീച്ചേഴ്സിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ആദ്യം തന്നെ നമുക്കിതിൽ എയർ പ്യൂരിഫയർ അവൈലബിൾ ആണ്. കൈലാക്കിലും PM 2.5 air ഫിൽറ്ററൊക്കെ ഉണ്ട്. പക്ഷെ എന്തായാലും ഇതിനകത്ത് ഒരു air filter, air purifier സ്റ്റാൻഡേർഡായിട്ട് എടുത്ത് കാണിക്കുന്നുള്ളൂ. പിന്നെ അടുത്ത ഫീച്ചർ 7 സ്പീക്കർ ബോസിൻ്റെ ഓഡിയോ സിസ്റ്റം ആണ് ഇതിൻ്റെ അകത്ത് അവർ കൊടുത്തിരിക്കുന്നത്. skoda അങ്ങനെ പ്രത്യേകിച്ച് ബ്രാൻഡിംഗ് ഒന്നും ഇല്ലാത്ത ഓഡിയോ സിസ്റ്റം ആണ്. പിന്നെ നമുക്കിതിൻ്റെ അകത്ത് level 1 advance driver assistance system available ആണ്. അത് ഈ സെഗ്മെൻറ്റിൽ വെന്യൂവിലും സോണറ്റിലും മാത്രമേ ഉള്ളൂ, വേറെ വണ്ടികളിലൊന്നും തന്നെ അവൈലബിൾ അല്ല. പിന്നെ അടുത്ത ഡിഫറൻസ് വരുന്നത് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൻ്റെ കേസിലാണ്. നമുക്ക് ഇതിനകത്ത് സെൽറ്റോസിലൊക്കെ കിട്ടുന്ന സെയിം 10.25 ഇഞ്ച് സൈസ് വരുന്ന ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് അവർ കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്രിസ്പായിട്ടുള്ള ഡിസ്പ്ലേ ആണ്. കൈലാക്കിൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ഡിജിറ്റൽ ആണ്, പക്ഷേ അത് 8 ഇഞ്ചാണ്. സോ ഇതിന് കുറച്ചും കൂടെ സൈസ് കൂടുതലായതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അതുപോലെ നമുക്ക് സോണറ്റിൽ 360 ഡിഗ്രി പാർക്കിംഗ് ക്യാമറ അവൈലബിൾ ആണ്. വളരെ നല്ല ഫീച്ചറാണ്. കൈലാക്കിൽ അവർ ശരിക്കും ഇതും കൂടെ കൊടുത്തിരുന്നെങ്കിൽ ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയേനെ. 360 ഡിഗ്രി ക്യാമറ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഫീച്ചറായിട്ട് കാണേണ്ട ഒരു കാര്യമാണ്. ഇനി ഒരു അഡീഷണൽ ഫീച്ചറും കൂടെ വരുന്ന ബാക്കിൽ കേർട്ടൻ അവൈലബിൾ ആണെന്നുള്ളതാണ്. സോണറ്റിൽ നമുക്കിങ്ങനെ മാനുവലായിട്ട് വലിച്ച് റിട്രാക്ട് ചെയ്യണമെങ്കിലും റിയർ ബ്ലൈൻഡ്സ് അവൈലബിൾ ആണ്, പക്ഷേ കൈലാക്കിൽ അതില്ല. ഇനി അടുത്ത പ്ലസ് പോയിന്റ്സ് നോക്കുകയാണെങ്കിൽ സോണറ്റിൽ ഇഷ്ടംപോലെ എഞ്ചിൻ ഓപ്ഷൻസും പവർ ട്രെയിൻ ഓപ്ഷൻസും ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് 1.5 ഡീസൽ നമുക്ക് കൈലാക്കിൽ അവൈലബിൾ അല്ല. സോ അത് സോണറ്റിൻ്റെ ഒരു അഡീഷണൽ പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെ പറയേണ്ട കാര്യമാണ്. അതും അത്യാവശ്യം നല്ല ഒരു ഡീസൽ എഞ്ചിനാണ് അവർ കൊടുത്തിരിക്കുന്നത്. ഇപ്രാവശ്യം VGT turbo തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഇതിന് മുന്നേ FGT ആയിരുന്നു, അതുകൊണ്ട് 100 BHP ഉണ്ടായിരുന്നുള്ളൂ.
ഇപ്പോൾ പക്ഷേ 115 PS പവറും അതുപോലെ 250 ന്യൂട്ടൺ മീറ്റേഴ്സിൻ്റെ ടോർക്കുമാണ് ഈ ഒരു ഡീസൽ എഞ്ചിൻ ജനറേറ്റ് ചെയ്യുന്നത്. ഇത് തന്നെ നമുക്ക് മാനുവലും 6 സ്പീഡ് മാനുവലാണ് വരുന്നത്. അതുപോലെ തന്നെ 6 സ്പീഡ് ടോർക്ക് കൺവേർട്ടർ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിലും അവൈലബിൾ ആണ്. ഈ സെഗ്മെൻറ്റിൽ നമുക്ക് പറയാൻ പറ്റുന്ന അത്യാവശ്യം നല്ലൊരു കോമ്പിനേഷനാണ് സോണറ്റിൻ്റെ ഡീസൽ ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത്. പിന്നെ ബാക്കി ഡീസൽ ഓട്ടോമാറ്റിക് വരുന്ന എല്ലാ, അത് കൊടുക്കുന്ന എല്ലാ കമ്പനികളും AMT ആണ് കൊടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ വെന്യൂ നോക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്ത് ഡീസൽ ഓട്ടോമാറ്റിക് തന്നെ ഹ്യുണ്ടായി കൊടുക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് ഒരുപാട് നമുക്ക് പവർ ട്രെയിൻ ഓപ്ഷൻസ് ആയിട്ട് പറയാം. ഇപ്പോൾ 1 ലിറ്റർ ടർബോ ഉണ്ട്, അതുപോലെ 1.2 NA. Even though ആ പ്രൈസ് പോയിന്റിൽ നമ്മൾ Kylaq എടുക്കുന്നതാണ് നല്ലത് എഞ്ചിൻ വൈസ്. പക്ഷേ എന്നാലും ആൾക്കാർ ചൂസ് ചെയ്യും. സ്റ്റിൽ ഞാൻ പറഞ്ഞതാണ്, ആ ഒരു എഞ്ചിൻ നമുക്ക് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. കമ്പാരിറ്റീവ്ലി ബെറ്റർ 1.2 എന്നേക്കാൾ ഉറപ്പായിട്ടും കൈലാക്കിൻ്റെ ബേസിക് ആണ് നമ്മൾ പവർ ട്രെയിൻ ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ. അല്ലാതെ ഫീച്ചേഴ്സ് വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. പിന്നെ ഡീസൽ എടുക്കുകയാണെങ്കിൽ സോണറ്റിൽ അഡീഷണൽ മൈലേജിൻ്റെ ഒരു അഡ്വാൻറ്റേജും കൂടെ വരും. അതല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ ടർബോ പെട്രോൾ എഞ്ചിൻസ് രണ്ടിൻ്റെയും മൈലേജൊക്കെ ഏകദേശം കണക്കാണ്. നമ്മൾ ഹൈവേയിൽ മാന്യമായിട്ട് ഓടിക്കുകയാണെങ്കിൽ നല്ല മൈലേജ് കിട്ടും. ടൗണിൽ കൂടെ ഓടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും മൈലേജ് കുറവായിരിക്കും. സോണറ്റിന് 1.2 NA പിന്നെ കമ്പാരിറ്റീവ്ലി ഇത്തിരി കൂടെ മൈലേജ് നമുക്ക് കൂടുതൽ കിട്ടുന്നതായിട്ട് പറയാം. അത് NA ആയതുകൊണ്ടും വലിയ പവർ ഇല്ലാത്തതുകൊണ്ടും 1.2 4 സിലിണ്ടർ ആയതുകൊണ്ടും ആ ഒരു അഡീഷണൽ ബെനിഫിറ്റ് ഉണ്ട്. പിന്നെ അടുത്ത പ്ലസ് പോയിന്റ് സോണറ്റിൽ വരുന്നത് സോണറ്റിൻ്റെ അല്ല, അത് കിയയുടെയാണ്. അതായത് നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ടും അതുപോലെ തന്നെ സർവീസ് എക്സ്പീരിയൻസ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പക്ഷെ അത് ഞാൻ എല്ലാ സ്ഥലത്തും കിട്ടുമെന്ന് പറയുന്നില്ല. പൊതുവേ കിയയുടെ സർവീസ് നല്ലതാണ്. സ്കോഡയുടെ പക്ഷേ ചില സ്ഥലങ്ങളിൽ സർവീസിന് കുറച്ച് പ്രശ്നമുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് നോക്കിയാൽ മതി. നിങ്ങളുടെ അടുത്തുള്ള ഡീലർഷിപ്പിലൊന്ന് പോവുക, അതുപോലെ അവിടുത്തെ കസ്റ്റമേഴ്സ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് ചോദിച്ചറിയുക, അല്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ എടുത്ത് റിവ്യൂ നോക്കിയാലും മതി. അതിൻ്റെ അകത്ത് തന്നെ നമുക്ക് ഏകദേശം കാണാൻ പറ്റും എങ്ങനെയാണ് അവരുടെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ളത്. അത് വെച്ച് നിങ്ങൾക്ക് തീരുമാനിക്കാം സർവീസൊക്കെ എങ്ങനെ ഉണ്ടാവും, അല്ലെങ്കിൽ കസ്റ്റമർ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. പിന്നെ ഡീലർഷിപ്പിൽ പോകുമ്പോൾ തന്നെ അവരുടെ ഒരു ഡീലിംഗ് ഒക്കെ വെച്ച് നമുക്കറിയാലോ, അത് അത്ര മോശമാണെങ്കിൽ ഡീലർഷിപ്പിൽ നമുക്ക് അവരുടെ ബിഹേവിയർ അത്ര നന്നായിട്ട് തോന്നില്ല ഇനീഷ്യലി നമ്മൾ പോകുന്ന സമയത്ത് തന്നെ. ഇനി അടുത്ത പിന്നെയും പ്രൈസ് വരും കമ്പയർ ചെയ്യാനാണെങ്കിൽ. എഗെയിൻ സോണറ്റിൻ്റെ ടോപ്പ് എൻഡ്സ് ഒക്കെ കുറച്ചും കൂടെ എക്സ്പെൻസീവ് ആണ് Kylaq വെച്ച് നോക്കുമ്പോൾ. ബേസിക് വേരിയൻറ്റ് സോണറ്റ് ഒരു ഇത്തിരി എക്സ്പെൻസീവ് ആണ് അതിൻ്റെ എഞ്ചിനൊക്കെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത്. പക്ഷേ അഗൈൻ ഫീച്ചേഴ്സ് ഒക്കെ വെച്ച് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഏതാണെന്ന് വെച്ചാൽ അത് ചൂസ് ചെയ്യാൻ പറ്റും. ഓവറോൾ ഒരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ഒക്കെയാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ Kylaq ആയിരിക്കും ബെറ്റർ. അതല്ല നമുക്ക് കയറിയിരിക്കുമ്പോൾ കിട്ടിയൊരു പ്രീമിയം ഫീല് അതുപോലെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഈ ഡിസൈൻ വൈസ് ഒക്കെ നോക്കുന്ന സമയത്ത് ചിലപ്പം സോണറ്റ് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുമായിരിക്കും. അതൊക്കെയാണ് നമുക്ക് കൈലാക്കിൻ്റെയും സോണറ്റിൻ്റെയും പുതിയ കമ്പാരിസണിൽ പറയാൻ പറ്റുന്നത്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് തന്നെ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്തേക്കാം. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you for watching my video and good bye.